ആറ്റുകാൽ ക്ഷേത്രം ഐതീഹ്യം. ആറ്റുകാൽ പ്രദേശത്തെ മുഖ്യ തറവാടിയായിരുന്ന മുല്ലവീട്ടിൽ തറവാട്. അവിടുത്തെ പരമസാത്വികനായിരുന്ന കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിക്കവെ ഒരു ബാലിക പ്രത്യക്ഷപ്പെട്ടു. തന്നെ ആറിനക്കരെ എത്തിക്കാമോയെന്ന് ബാലിക കാരണവരോട് ചോദിച്ചു. കാരണവർ ആറ് മുറിച്ച് ബാലികയെ അക്കരെ എത്തിച്ചു. സമീപത്തുള്ള തന്റെ ഭവനത്തിലേക്ക് കാരണവർ ബാലികയെ കൂട്ടിക്കൊണ്ടുപോയി. കാരണവർ ഭക്ഷണം ഒരുക്കുന്നതിനിടെ ബാലിക അപ്രത്യക്ഷമായി. അന്ന് രാത്രി കാരണവർ ബാലികയെ സ്വപ്നത്തിൽ ദർശിച്ചു. ബാലിക ആദിപരാശക്തിയായ പ്രപഞ്ചനാഥയാണെന്നും താൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് തന്നെ കുടിയിരുത്തണമെന്നും അങ്ങനെ ചെയ്താൽ അഭിവൃദ്ധി വന്നുചേരുമെന്നും പരാശക്തി അരുളി ചെയ്തു. പിറ്റേ ദിവസം കാവിലെത്തിയ കാരണവർ ദേവി തന്റെ തൃശൂലത്താൽ രേഖപ്പെടുത്തിയ അടയാളം കണ്ട സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. ആറ്റുകാൽ പൊങ്കാല കുംഭമാസത്തിലെ കാർത്തിക നാൾ മുതൽ 10 ദിവസം നീളുന്നതാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവം. പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിനത്തിലാണ് പൊങ്കാല. പൊങ്കാലയുമായി ബന്ധപ്പെട്ട് പല ഐതിഹ്യങ്ങളുമുണ്ട്. മഹിഷാസുരവധത്തിനു ശേഷം എഴുന്നള്ളിയ ദേവിയെ സ്ത്രീകൾ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിച്ചു എന്നതാണ് അതിലൊന്ന്. നിരപരാധിയായ തന്റെ ഭർത്താവിനെ വധിച്ചതിൽ പ്രതിഷേധിച്ച് മുല വലിച്ചെറിഞ്ഞ് തന്റെ നേത്രാഗ്നിയിൽ മധുരാപുരി ചുട്ടെരിച്ച കണ്ണകി കൊടുങ്ങല്ലൂർ അമ്മയിൽ വിലയം പ്രാപിച്ചു. കണ്ണകിയുടെ വിജയം സ്ത്രീകൾ പൊങ്കാലയിട്ട് ആഘോഷിച്ചു എന്നതാണ് മറ്റൊരു ഐതിഹ്യം.